എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കൊഴുവ വറുത്തതിൻ്റെ റെസിപ്പിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള മസാല ഒട്ടും ഇളകിപ്പോകാതെ ഉള്ള ഒരു കൊഴുവ വറുത്തതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു 300-350 ഗ്രാമിൻ്റെ അടുത്ത് കൊഴുവ എടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മസാല കൂട്ടാനായിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ അരിപ്പൊടി, ഒരു സ്പൂൺ maida, ഒരു മുക്കാൽ സ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടിയും പിന്നെ വളരെ കുറച്ച് ഗരം മസാലയും ചേർത്തിട്ട് നമ്മൾക്ക് ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് നാരങ്ങ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് പൊടിയായി അരിഞ്ഞ ഇഞ്ചി, പൊടിയായി അരിഞ്ഞ വെള്ളുള്ളി ഇത് ചേർത്തിട്ട് അല്പം അല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളുള്ളി ഇഞ്ചി ഇതുപോലെ അരിഞ്ഞ് ചേർക്കുമ്പോൾ അത് കടിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ മസാല ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അപ്പോൾ ഉപ്പ് അല്പം പോരാ തോന്നിയിട്ടുണ്ട്, അല്പം കൂടി ഉപ്പ് ചേർത്തിട്ട് നമ്മൾ അതിലേക്ക് ആ മീനിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മീൻ ചേർത്ത് കൊടുത്ത് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്കതൊരു 20 മിനിറ്റോളം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കൂടുതൽ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. 20 മിനിറ്റ് കഴിഞ്ഞു. ഞാനിപ്പോൾ സ്റ്റവിൽ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായതിന് ശേഷം അത് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതുപോലെ മീനെടുത്ത് നുള്ളി നുള്ളി നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് മീൻ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല അടിപൊളിയായിട്ട് ഇവിടെ നമുക്ക് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് കോരി മാറ്റാം. അപ്പോൾ നമ്മൾ എണ്ണ കണ്ടാൽ തന്നെ അറിയാം ഒട്ടും മസാല ഇളകിപ്പോയില്ല, നല്ല കറക്റ്റ് തെളിഞ്ഞിരിക്കുന്നുണ്ട്. വീണ്ടും നമ്മൾക്ക് അതുപോലെ നുള്ളി നുള്ളി ഇട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ കഴിയും. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇഞ്ചി വെള്ളുള്ളിയൊക്കെ നമ്മളിങ്ങനെ പൊടിയായി അരിയുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും അത് കടിക്കാനായിട്ട്. അപ്പോൾ രണ്ടാമത് ഞാൻ ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള മീൻ കൂടി ഞാൻ ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്നുകൂടി പറയുന്നു, ലൈക്ക് ചെയ്യണേ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ അടിപൊളി കൊഴുവ വറുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഡെക്കറേഷന് വേണ്ടി കുറച്ച് പച്ചമുളക് കീറിയതും പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ചുകൂടി വെള്ളുള്ളി ചെറുതായി അരിഞ്ഞാണ്, പൊടി അരിഞ്ഞ അതിൻ്റെ മേലെ ഒന്നുകൂടി ടേസ്റ്റിന് വേണ്ടി അതിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കൊഴുവ വറുത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.